ചൂലന്നൂർ മയിൽ സങ്കേതത്തിലെത്തിയാൽ മയിലുകൾ പീലി വിടർത്തിയാടുന്ന നൃത്തച്ചുവടുകൾ കാണാം. മനസ്സിന് ഏറെ ആനന്ദം നൽകുന്ന കാഴ്ചയാണ് ചൂലന്നൂർ മലയിലെ പക്ഷി സങ്കേതം. ദേശീയ പക്ഷിയായ മയിലുകൾക്ക് അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ ഒരു സംരക്ഷണം ഒരുക്കിയിരിക്കുന്ന ഏക പക്ഷി സങ്കേതമാണ് പാലക്കാട് ജില്ലയിലുള്ള ചൂലന്നൂർ മയിൽ സങ്കേതം. മയിലുകൾക്ക് പുറമെ മറ്റ് നിരവധി പക്ഷികളും ഈ ജൈവ വൈവിധ്യ മേഖലയിലുണ്ട്. പാലക്കാട്ടുകാരനായ പ്രശസ്ത പക്ഷി നിരീക്ഷകൻ ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്ന കെ കെ നീലകണ്ഠന്റെ സ്മരണാർത്ഥമാണ് ഈ പക്ഷി സങ്കേതം സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് ജനവാസ മേഖലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ ജൈവ വൈവിധ്യ തുരുത്ത് ഒരു പക്ഷി സങ്കേതമായി സംരക്ഷിക്കപ്പെടുന്നത്. മയിലുകൾക്ക് പുറമെ എഴുപത്തി അഞ്ചിലധികം വിവിധ ഇനം പക്ഷികളും പതിനഞ്ചോളം ചെറു സസ്തനികളും മുന്നൂറിലധികം സസ്യലതാദികളും ഇവിടെയുണ്ട്. രാവിലെയും വൈകുന്നേരങ്ങളിലും ഇവിടെ എത്തുന്നവർക്കാണ് കാടിന്റെ പശ്ചാത്തലത്തിൽ മയിൽ ചന്തം ആസ്വദിക്കാൻ കഴിയുക. വലിയ വന്യമൃഗങ്ങളോ അപകടം പിടിച്ച കയറ്റിറക്കങ്ങളോ ഇല്ലാത്ത ഒരു ചെറു വനമേഖലയാണ് ചൂലന്നൂർ മയിൽ സങ്കേതം. അതുകൊണ്ട് തന്നെ കാനന ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സുരക്ഷിതമായ ഒരു വനയാത്രയ്ക്ക് അനുയോജ്യമായ പ്രദേശമാണ് ഇത്. ചിരപരിചിതമായ മയിലുകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടാണെങ്കിലും ചെറുതും വലുതുമായ സസ്യജന്തുജാലങ്ങളുടെ സംരക്ഷണം കൂടി ഉറപ്പാക്കുന്ന ഈ മയിൽ സങ്കേതം സമ്പുഷ്ടമായ ഒരു ജൈവ വൈവിധ്യ മേഖലയാണ്. News desk, Anytime News.